ജോയിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് Minecraft ഗായ്സ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്ത് കമൻറ്റും കൂടി ചെയ്യുക ഗായ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം guys.
A few minutes later.
ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഗായ്സ് കളിക്കുന്നത്. ഇവിടെ ഒരു വില്ലേജ്, ഇവിടെ ഒരു വില്ലേജ് കിട്ടി ഗായ്സ് നമുക്ക്. ലക്കിന് തന്നെ ഒരു വില്ലേജും കിട്ടി. ക്യാമറയിൽ എൻ്റെ കൈ കാണിക്കും ഗായ്സ്. ഇത് ചാവൂല ഇതൊന്നും. നമുക്കിപ്പോൾ ആടൊന്നും വേണ്ട. ഒരു കുട്ടി വില്ലേജ് ലാഗ് അടിക്കുന്നുണ്ട് ഗായ്സ്. ഗൈസ് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. പെട്ടിയൊന്നും ഇല്ലടാ, എന്തൊരു ദാരിദ്ര്യാവസ്ഥയാണ് ഇതൊക്കെ. മരം വരുന്നു എടാ. ബുക്ക കൊറേ സ്വർണ്ണക്കട്ടികൾ ഇരിക്കട്ടെ. ഫോണിലാണ് ഗൈസ് കളിക്കുന്നത്. കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇതിന് ക്ലിയർ ഇല്ലാത്ത കാരണമുണ്ട്. പൊട്ട ഫോണാണ്, പൊട്ട ഫോൺ. നല്ല ലാഗുണ്ട്. അയങ്കോലവും ഇല്ലടെ ഇവിടെ. ചെറിയ വില്ലേജ് ആണല്ലോ ഇത്. വെറൊരു ചെറിയ അയങ്കോലമുണ്ട്. എവനെ നമുക്ക് അടിച്ച് കൊല്ലണ്ട. ഇപ്പോൾ അടിച്ച് കൊന്ന കുറേ പ്രശ്നങ്ങളുണ്ട് ഗൈസ്. ആദ്യത്തെ പ്രശ്നം, ഇവിടെ വില്ലേജർ അല്ല, ഇവിടെ സോംബി ഏറിയ അടിക്കാരും കാണൂല. രണ്ടാമത് എവനെ അടിച്ച് കൊന്നാലും നമുക്ക് അയണേ കിട്ടും. ഇതൊക്കെ എന്തോന്നു? ഓ, സ്വിമ്മിങ് പൂള് വില്ലേജറിൻ്റെ വില്ലേജർ കൊള്ളാം, ഒരു കുഴപ്പമില്ല അതിൻ്റെ അകത്ത്. ഇതിൻ്റെ അടിയിലെന്തുവാണത്? കയറി ആഹാ, ഇതിൻ്റെ അകത്ത് കയറി നോക്കാം. എമറാൾഡ് ഗായ്സ്, എൻ്റെ പൊന്നെ എമറാൾഡ് കിട്ടി. ഹാപ്പി. അടി എമറാൾഡ് കിട്ടിയടാ, ലക്ക് തന്നെ.
ആ എമറാൾഡ് കിട്ടി. റെഡി ആയി. നല്ല നല്ല സാധനങ്ങൾ. ആ ഓ, യവ സാധാ പിച്ചക്കാരൻ വില്ലേജർ. ഇവിടെ എല്ലാം പിച്ചക്കാരനെ ഉള്ളു തോന്നുന്നു. എൻ്റെ മണ്ടയിൽ ഇനി എങ്ങനെ കയറും ഞാൻ? എൻ്റെ മണ്ടയിൽ കയറിയിട്ട് കാണാൻ.
1 hour later.
എൻ്റെ മണ്ട എത്തി. ഈ വില്ലേജിലൂടെ പെട്ടുപോയത് ആ വീട്ടിലെ വില്ലേജറാണ് ഇത്. ആ, ഇത് ചെറിയ വില്ലേജ് അല്ല, ഇത് വളഞ്ഞു കൂടാനൊക്കെ കിടക്കണ വില്ലേജാണ് ഇത്. പക്ഷെ നമ്മൾ ഈ വഴിയല്ലേ വന്നത്. വന്നതല്ല, ഈ വഴിയിൽ നമ്മൾ വന്നു. അവിടെ ആ താണ്ട പിച്ചക്കാരനല്ലാത്തൊരു വില്ലേജ്. ഇവൻ മറ്റേ കർഷകൻ. ഇതൊരു പൊട്ട വില്ലേജാണ് ഗൈസ്. എമറാൾഡ് മാത്രം കിട്ടിയ ഒന്നിൻ്റെ അകത്ത്. അങ്ങോട്ട് പോണോ? ആ, ഇതൊക്കെ പൊട്ടിച്ചെടുക്കാം. കുതിരയെ കിട്ടണമെങ്കിൽ ഗൈസ് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതിന് മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു എനിക്കതൊക്കെ പോയതാണ് ഗൈസ്. ഫോണിൽ ചെറിയ ലാക്കുണ്ട്, പക്ഷേ ലാക്കല്ലല്ല, ലാഗുണ്ട്. പാർട്ട് 2 ഇടും എന്തായാലും. ഒരു 10 മിനിറ്റത്തെ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതലൊന്നും പോകാൻ പറ്റത്തില്ല, അതിൽ കൂടുതലാരും കാണാനും പോണില്ല. എടാ എന്തൊരു കഴപ്പാണിതൊക്കെ. ഈ ഫോണിനിടയ്ക്ക് പ്രേതം പിടിക്കും ഗൈസ്. അപ്പം തന്നെ എന്തെങ്കിലും ഇതേപോലെ ആയിക്കൊണ്ടിരിക്കും. ഒരു കാര്യം നമുക്ക് ഇവിടെ റിസ്ക് ആവാം. ഇതാകട്ടെ. ആ, എന്തു ചെയ്യാൻ ഗൈസ്, പൈസ ഇല്ല ഗൈസ്. പുതിയ ഫോൺ മേടിക്കാനൊന്നും പൈസ ഇല്ല. ഇത്രയൊക്കെ ഉള്ളു വില്ലേജിൽ, വേറൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ കുട്ടികളുണ്ടാക്കാം. ഛെ, അങ്ങനെയല്ല. ആ, ഇവിടെ ഉണ്ടല്ലോ. അതാ പൊട്ടിച്ചെടുക്കാം. എല്ലാം അങ്ങ് പൊട്ടിച്ചെടുക്കണ്ട, എന്തെങ്കിലും ആവശ്യം വരും.
ഞാൻ 27. വാടാ മക്കളെ. ഗൈസ്, അവരിപ്പം ഫാമാക്കി കഴിഞ്ഞു. ഇവിടെ ഉണ്ടല്ലോ ക്രാഫ്റ്റിൻ്റെ. പെട്ടെന്ന് നമുക്ക് നമ്മൾ തടി Minecraft ഇലെ ഫസ്റ്റ് കട്ട നമുക്കൊന്നും ചെയ്തില്ല. ഇത് എവിടെ? ഇവിടെ മരം നട്ട് വെച്ചേക്കാം. നമുക്ക് ഈ വീടങ്ങ് എടുത്താലോ ഗൈസ്? അന്തൊരു തീ പറക്കണം. ഈ വീട് വേണ്ട, കൊള്ളൂല. ചെന്ന് മരം വെട്ടാം ഗൈസ്, വെറുതെ വീണ് ചാവണ്ട. ലൈക്ക് അടി ഗൈസ്. ഗൈസ്, ഈ സംഭവം എൻ്റെ ഫിംഗർ സ്ലീവാണ്. ഈ ഫോണിൻ്റെ സ്ക്രീനെല്ലാം അടിച്ച് പൊട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്കിതില്ലാതെ കളിക്കാൻ പറ്റില്ല. ഗൈസ്, നമ്മളങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു ഗൈസ്. ഗൈസ്, അപ്പോൾ അടുത്ത് പറഞ്ഞത് Minecraft ഇൻ്റെ പാർട്ട് 2 ആയിട്ട് വരാം ഗൈസ്. ഞാൻ Minecraft കുറേ നാൾ പോയി കളിക്കണമെന്ന് വിചാരിക്കുമായിരുന്നു. 29 രൂപ ഉള്ളൂ ഇപ്പോൾ ഗൈസ്. ഞാൻ എന്തിനിങ്ങനെ കുനിഞ്ഞു കളിക്കണത്? പക്ഷെ എൻ്റെ പൊന്നെ, ഇത് എന്തെടാ ഇതൊക്കെ? ഗുണാ കേവ് ഗൈസ്. എന്താ? നമ്മൾ ഒന്നും തിന്നില്ല. ബ്രെഡ് ഉണ്ടല്ലോ നമ്മളേല്. ചുമ്മയില ഓടാൻ പറ്റാത്ത ഗൈസ്. നമ്മളിതിനകത്തുനിന്ന് രാത്രിയാ ഗൈസ്. ഞാൻ പിന്നെ വേറെ ഷാഡറൊന്നും കയറ്റിയില്ല ഗൈസ്. ഈ ഗ്രാഫിക്സൊക്കെ കൂട്ടുന്ന സംഭവം അത് ഞാൻ കയറ്റിയില്ല. കിടന്നുറങ്ങാം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. എനിക്ക് പോടാ. ഡേ ഡേ അയ്യോടാ, അടാ അയങ്കോലം. ഞാൻ ഉറങ്ങിയ. ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ വീഡിയോൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ ഗൈസ്. നമ്മൾ വേറെ ഒരു വില്ലേജ് കണ്ടുപിടിക്കും ഗൈസ്. ഇനി കളി മാറും ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരെ thank you for watching. Bye.